നമസ്കാരം. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ഈ ഒരു ദിനത്തിൽ നമ്മോടൊപ്പം ചേരുന്നത് കരുത്തുറ്റ വനിതയായ അമയ പ്രസാദാണ്. പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് പോരാട്ടത്തിലൂടെ എത്തിപ്പെട്ട Amaya Prasad. നമുക്ക് അവരുടെ വിജയ കഥകളും വനിതാ ദിനത്തിൽ എന്താണ് നമ്മോട് പറയാനുള്ളതെന്നും കേൾക്കാം.
ഹലോ.
ആ നമസ്കാരം മാഡം.
ആ നമസ്കാരം, പറഞ്ഞോളൂ.
അപ്പോൾ മാർച്ച് എട്ട് ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അപ്പോൾ ഒരു വനിത എന്ന നിലയിൽ ഈ ദിവസത്തെക്കുറിച്ച് മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
ഒരു വനിത എന്ന് പറയുന്നതിൽ ഞാൻ ഈ ദിവസത്തെക്കുറിച്ച് അഭിമാനിക്കുന്നു. ആം, കാരണം ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ആ, വനിതയായ ഒരാളാണ്. കാരണം ട്രാൻസ് വുമൺ ആണ്. അപ്പോൾ ട്രാൻസ് വുമൺ എന്ന് പറയുമ്പോൾ അറിയായിരിക്കും, നമ്മൾ നമ്മുടെ ജെൻഡർ സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് നമ്മളൊരു പെൺകുട്ടിയായി മാറുമ്പോൾ, മാറിയതിന് ശേഷം നമ്മൾ ആ ഒരു ലേബലിൽ ജീവിക്കുമ്പോൾ, നമ്മളൊരു പെൺകുട്ടിയായിട്ട് ജീവിക്കുമ്പോൾ, Transgender എന്ന് പറഞ്ഞാൽ അത് ജീവിക്കുന്നതിനൊപ്പം ഒരു വനിത കൂടെ ആണ് എന്നുള്ളതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു.
അറിയാം.
പിന്നെ നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ കലാപരമായിട്ട് മുന്നോട്ട് ജീവിക്കുമ്പോൾ അങ്ങനെ ഒരു ആ, മികച്ച എന്നുള്ള രീതിയിൽ ഒരുപാട് മികച്ച ആ, ഇപ്പം നായിക അല്ലെങ്കിൽ മികച്ച എഴുത്തുകാരി അല്ലെങ്കിൽ മികച്ച എന്നുള്ള ഒരുപാട് ആ, ലേബലുകളിലൂടെ അറിയപ്പെട്ട് ആ, ലോകമറിയുന്ന, എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേരളമല്ല ഇന്ത്യയല്ല, അതിലുപരി ലോകമറിയുന്ന ഒരാളായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അത് സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം വരെയും ഞാൻ അങ്ങനെ ഒരു ആ, സാഹചര്യത്തിൽ എത്തിപ്പെട്ട് നിൽക്കുന്നു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത് അത് തന്നെയാണ് എന്നിൽ എന്നിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു കാര്യം, അഭിമാനം എന്ന് ഞാൻ പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം.
ഓക്കെ. അപ്പൊ ഈ മാറ്റത്തിന് മുൻപും മാറ്റത്തിന് ശേഷവും മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
മാറ്റത്തിന് മുന്നേ ആയിരുന്നാലും മാറ്റത്തിന് ശേഷമായിരുന്നാലും ആ സമ
അപ്പൊ സമത്വത്തിന്റെ കാര്യമായാലും സമത്വത്തിന് എന്തെങ്കിലും മാറ്റം, സ്വാതന്ത്ര്യം, അങ്ങനെ എന്തൊക്കെയാണ് മാഡത്തിന്റെ ജീവിതത്തില്?
ആ അത് വനിതകളെ വനിതയെ ഒരു പെൺകുട്ടി ഇപ്പം ഞാൻ മാറുന്നതിന് മുന്നേ ആയിരുന്നാലും മാറുന്നതിന് ശേഷമായാലും ആരായിരുന്നാലും ഈ സമൂഹം വനിതകളെ കാണേണ്ടത്, ആ, വനിതകളെ എന്നല്ല ഒരു സ്ത്രീയെ കാണേണ്ടത് അതിൻ്റെതായ രീതിയിൽ കാണണമെന്നുള്ളത് ആ, ഒരു എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് വിപത്തുകൾ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ പീഡനങ്ങളായിരുന്നാലും പല പ്രശ്നങ്ങളായിരുന്നാലും ഒക്കെ നമ്മൾ ഇപ്പം നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി നമ്മൾ പലതും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, അതിലുപരി എ- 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 എല്ലാ സ്ത്രീകളും ഒരുപോലെയാണ് എന്നുള്ളത് മാത്രം ചിന്തിച്ച് ഓരോരുത്തരും കാണുകയാണെങ്കിൽ ഈ ഉള്ള വിഷയങ്ങളിൽ നിന്നൊക്കെയും ആ, ഒരുപാട് ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പൊ മാഡം ഇപ്പോൾ പൂർണ്ണ സന്തോഷവതിയാണല്ലേ വനിതയായി ജീവിക്കുന്നതിൽ?
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊരു പെൺകുട്ടിയായിട്ടാണ് ജീവിക്കുന്നതിലുള്ളതിൽ അല്ലെങ്കിൽ ഒരു വനിതയായിട്ടാണ് ജീവിക്കുന്നതിൽ അഭിമാനമല്ലേ, അഭിമാനിക്കല്ലേ വേണ്ടത്. വെറും ഒരു വനിതയായിട്ട് ജീവിക്കല്ല, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വനിത, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഞാൻ അത് എത്രത്തോളം പ്രൗഡാക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ എൻ്റെ പേര് അമയ, അപ്പോൾ അമയ എന്ന് പറയുന്ന ആളിനെ എത്രത്തോളം ആൾക്കാർ മനസ്സിലാക്കണം എന്നുള്ളത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം നല്ല രീതിയിൽ കഷ്ടപ്പെടുക, പ്രയത്നിക്കുക, പ്രയത്നിച്ച് നമുക്ക് എന്ത് നേടാൻ കഴിയും, നല്ല രീതിയിലുള്ള കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇന്നും ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
മാഡം, ഈ സിനിമാ ഫീൽഡിലേക്ക് എത്തിപ്പെട്ടപ്പോൾ മാഡത്തിന് എന്തൊക്കെയാണ് അവിടെ അനുഭവ അസമത്വങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഏയ് ഒരിക്കലുമില്ല. സിനിമാ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ സിനിമാ മേഖലയിൽ നിൽക്കുമ്പോൾ ഒരു സിനിമ നായികയെ, അടുത്ത സിനിമ, രണ്ട് സിനിമ ദാ വരുന്നു, അതിലേക്ക് ഇതാ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടറുകൾ, നമ്മളെ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അവരുടെ ക്രൂസ് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മളുടെ കഴിവിനെ മനസ്സിലാക്കിയാണ് നമ്മളെ തീർച്ചയായിട്ടും അതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ നെഗറ്റീവ് വശത്തെ നമ്മൾ ഒരിക്കലും കൂടെ ചേർത്ത് പിടിക്കാതെ നല്ല വശങ്ങളെ മാത്രം മുന്നോട്ട് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇപ്പോ എന്താ അസമത്വം നേരിടുന്ന വനിതകളോട് അവര് വിഷമതകളൊന്നും ആരോടും തുറന്നു പറയാതെ മൂടിപ്പുതച്ചിരിക്കുന്ന ഒരവസ്ഥയും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഒരു കരുത്തുറ്റ വനിത എന്ന നിലയിൽ ഈ വനിതാ ദിനത്തിൽ അങ്ങനെയുള്ള പെൺകുട്ടികളോട് മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
പ്രതികരിക്കുക. നമ്മൾ എന്തും കാണുമ്പോൾ മിണ്ടാതിരിക്കുക. നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നു കൊടുക്കാതെ നമ്മൾ തല ഉയർത്തി നിന്നുകൊണ്ട് ഒരു വാക്കെങ്കിലും അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒച്ചത്തിൽ പറയാനുള്ള കഴിവ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചില ഒരു ഒരുപാട് പേടിച്ച് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പം സാഹചര്യം ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഒരാൾ നമ്മൾ നേരിട്ട് ശല്യം ചെയ്യുന്നു, ഒരു ആരും ഒരിടത്തും കാണാത്ത ഒരാൾ നമ്മൾ ശല്യം ചെയ്യാൻ നമ്മളടുത്ത് വരും. നമ്മളത് മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ അവരെന്തും ചെയ്യാൻ, അവർക്ക് കൂടുതൽ ഇനിയും ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. മറ്റതല്ല, അവിടെ സ്ട്രോങ് ആയിട്ട് എന്താണോ തിരിച്ച് പറയാൻ പറ്റുന്നത് അല്ലെങ്കിൽ തിരിച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുകയാണെങ്കിൽ അവിടെ വിജയിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കണം ഓരോരുത്തരും. ചിലപ്പോൾ നമുക്ക് പറ്റാത്ത സാഹചര്യമായിരിക്കാം, സിറ്റുവേഷൻ ആയിരിക്കാം, നമ്മളെ കൊണ്ട് എന്ത് പറ്റുമെന്ന് ചിന്തിച്ച് ചെയ്യുമ്പോഴാണ് നമ്മളവിടെ വിജയിക്കുന്നത്.
ഓക്കെ മാഡം, ഇത്രയും നേരം ഇത്രയും നല്ല സന്ദേശങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദിയുണ്ട്. വനിതാ ദിന ആശംസകൾ നേരുന്നു മാഡത്തിന്.
Thank you, thank you, thank you.
Thank you.
Okay.